ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ ഈ ഒരു ദിവസം സംഭവിച്ച കുറച്ച് കുറച്ച് സംഭവിച്ചെന്നല്ല നടന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ എൻ്റെ വീഡിയോയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. എൻ്റെ ഫോണിൽ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. അമ്മ അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ടൊക്കെ കടക്കാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, പിന്നെ ലൈക്കും ചെയ്യാൻ മറക്കരുത് വീഡിയോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും സാമ്പാറുമാണ്. അപ്പോൾ അമ്മ നേരത്തെ തന്നെ സാമ്പാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ദോശ എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. കഴിച്ചിട്ട് നേരെ വന്നങ്ങ് കിടന്നു കട്ടിലിൽ. ഇത്രയും ദോശ ചുട്ട് കഴിച്ചതിൻ്റെ ക്ഷീണം മാറണമല്ലോ. അപ്പോൾ കുറച്ച് നേരം വന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം കിടന്നിട്ട് നീലൂട്ടനെ കുളിപ്പിക്കണം. കാരണം ഇപ്പം രാവിലെയും വൈകിട്ടും ഞാൻ മുടങ്ങാതെ കുളിപ്പിക്കും. കാരണം കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പം ഒരു ക്രീം ഇട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവന്. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം. അന്നേരം കുളിച്ചതിന് ശേഷമേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നീലൂട്ടനെ കുളിപ്പിച്ച് ക്രീമൊക്കെ ഇട്ടിട്ട് ഞാൻ ദാ നേരെ ഡ്രസ്സൊക്കെ മാ ഇട്ട് കൊടുത്തു. അപ്പം അമ്മ അമ്മ എന്തോ കൊണ്ടുവയ്ക്കാനായിട്ട് അവിടെ വന്നതാട്ടോ. അപ്പോൾ ദാ മുടി ചീകിക്കൊണ്ടിരിക്കുക കേട്ടോ. അവനെ മുടി ഇങ്ങനെ ചീവുമ്പോൾ ഉണ്ടല്ലോ ബാക്ക് സൈഡിലെ മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കും, അതിങ്ങനെ കുറ്റിമുടി ആയതുകൊണ്ട്. അപ്പോൾ എനിക്ക് വയറ് ഒരു ഗ്യാസിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മയോട് ഒരു നാരങ്ങ മുട്ടായി കൊണ്ടുതരാം. അമ്മയുടെ ഈ നാരങ്ങ മുട്ടായി സ്റ്റോക്കാട്ടോ, ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് വയ്ക്കും. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് നാരങ്ങ മുട്ടായി. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നീലൂട്ടനും ഒരെണ്ണം എടുത്ത് കഴിക്കുന്നുണ്ട്. പക്ഷേ വായിലിട്ടപ്പോൾ തന്നെ അവന് വേണ്ടാന്ന് പറഞ്ഞു. നേരത്തെ ഇഷ്ടമുള്ള സാധനമായിരുന്നു, പക്ഷേ ഇപ്പം ആളിന് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ നേരെ വായിലിട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇപ്പം. എപ്പോഴും കഴിക്കുന്നതിനോട് താല്പര്യമില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊതി തോന്നുമ്പോൾ ഞാനെടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ നാരങ്ങ മിഠായി. അപ്പോൾ എനിക്ക് അമ്മ ഗ്യാസിൻ്റെ ഗുളിക കൊണ്ട് കാണിക്കും കേട്ടോ. ഞാൻ പറഞ്ഞു നോക്കട്ടെ, കുറവില്ലെങ്കിൽ ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കരി വെച്ചിട്ട് ഒരു കറുത്ത പൊട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നീലൂട്ടന്. അപ്പോൾ അത് പൊട്ടൊക്കെ ഇട്ടപ്പോഴത്തേന് സ്വന്തമായിട്ടും കണ്ണാടി നോക്കിയിട്ട് സൗന്ദര്യം ആസ്വദിച്ച് ഡാൻസൊക്കെ കളിച്ചതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ അമ്മ പറഞ്ഞു ആ പാവയ്ക്ക എടുത്ത് മെഴുക്കുപുരട്ടിയും കൂടെ വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പാവയ്ക്ക എടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ കഴുകുന്നത് കേട്ടോ. കാരണം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതല്ലേ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കയ്പൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാളയും ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് മെഴുക്കുപുരട്ടിക്ക് ആക്കിയെടുത്തു. പിന്നെ കഴിഞ്ഞ ദിവസത്തെ ബീഫിൻ്റെ കറി കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കരിഞ്ഞതല്ല, ഞാൻ ഇത്രയും ഇങ്ങനെ ആക്കിയെടുത്തത്, ഇത്ര മൊത്തം ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ബീഫ് ഫ്രൈ പോലെ ആക്കിയെടുത്ത് കേട്ടോ. കറിയായിട്ടിരുന്നേനെ വറ്റിച്ച് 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 ബീഫ് ഫ്രൈ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ അതേപോലെ ആക്കിയെടുത്ത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ചോറെല്ലാം കഴിച്ചിട്ട് ഞാനും നീലൂട്ടനും സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങി എഴുന്നേറ്റതാണ് കേട്ടോ ഇത്. അപ്പോൾ നീലൂട്ടൻ എണീറ്റ ഉടനെ ദാ ഇവിടെ അടുക്കളയുടെ വാതിലിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. കാരണം അമ്മ പുറത്തുണ്ട്, അമ്മ പുറത്ത് ഓരോ ജോലികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ എഴുന്നേറ്റ് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും നീലൂട്ടനും വീണ്ടും പോയി കുളിച്ചു. നീലൂട്ടനെ ഒന്നും കൂടി ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകി, പിന്നെ വൈകിട്ടും ക്രീം തേക്കണമായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും പോയി കുളിച്ചിട്ട് നേരെ വന്ന് വിളക്കിലൊരുക്കും കേട്ടോ. വിളക്ക് തേച്ചൊക്കെ തന്നത് അമ്മയാണ്. അങ്ങനെ വിളക്കും കത്തിച്ചിട്ട് ഇനി ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ വിളക്കൊക്കെ വെച്ചു. വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോൾ ഞാനും നീലൂട്ടനും കൂടെ പ്രാർത്ഥിച്ചു. അമ്മ പുറത്തുണ്ട് കേട്ടോ. അമ്മ എന്താ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വിളക്കൊക്കെ വെ കത്തിച്ചു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഒപ്പിയെടുത്തിട്ട് ഞാൻ എടുക്കുന്ന. നാളെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. കാരണം നാളെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അത് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം രാത്രിയായപ്പം വീട്ടിനകത്തൊരു തുമ്പി കയറി വന്നേ. അപ്പം നീലൂട്ടന് ഈ തുമ്പി പാറ്റ ഇതിനെയൊക്കെ ഭയങ്കര പേടിയാട്ടോ. അങ്ങനെ അവ ഓടി വേറെ എവിടെയോ പോയി നിൽപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ കൈവച്ചിങ്ങനെ തട്ടുന്നുണ്ട്. അവ പോയി സിറ്റൗട്ടിൽ നിൽപ്പുണ്ട് കേട്ടോ, പേടിച്ചിട്ട്. അതിന് ഭയങ്കര പേടിയാണ് തുമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ അതിനെ ഇങ്ങനെ തട്ടി തട്ടി വിട്ടപ്പോൾ ഉണ്ടല്ലോ അത് നേരെ പറന്ന് നമ്മുടെ ജനലിൽ പോയിരിക്കും കേട്ടോ. അങ്ങനെ അതും പോയി. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന ആളും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.